P H, conductivity, salinity, പിന്നെ ടോട്ടൽ ഡിസോൾവ് സോൾട്ട്. അത്.
ടി എൻ സീമ അവർ വേദിയിലും സ- ഇന്ന് സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ പഞ്ചായത്തിലും ജല ഗുണനിലവാര പരിശോധന ലാബ് സ്ഥാപിക്കുന്നത്.
അപ്പൊ കിണറുകളെ സംരക്ഷിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട ആ, ഉത്തരവാദിത്തമാണ്. കാരണം വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എത്രത്തോളം ഇനി മുന്നോട്ടുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയത്തില്ല. വെള്ളത്തിൻ്റെ അളവ്, നമുക്ക് ഉപയോഗത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
പരിശോധനാ ലാബ് സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് ഓർഗനൈസ് ചെയ്ത് മുന്നോട്ട് വരികയാണ്. അതിന്റെ കോട്ടയം ജില്ലയിലെ ജില്ലാതല ഉദ്ഘാടനമാണ് കുമരകം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങളുടെ ലാബോറട്ടറിയിലാണ് നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ പരിശോധന നടത്തുക. ഇവിടെ കെമിസ്ട്രി ലാബ് നിങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. വെള്ളം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറയാമോ കുട്ടികൾക്ക്? വെള്ളം എങ്ങനെയാണ് ഉണ്ടാവുക? ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേരുമ്പോഴാണ് വെള്ളം ഉണ്ടാവുക. ആ വെള്ളം ഏറ്റവും ശുദ്ധമായി സുരക്ഷിതമായി ഉപയോഗ രൂപത്തിൽ നിലനിർത്തുക എന്നുള്ളത് മനുഷ്യ വംശത്തിന്റെ നിലനിൽപ്പിന്റെ അനിവാര്യമായ ഘടകമാണ്. അതെങ്ങനെ സാധിക്കും? ഇപ്പൊ നമ്മുടെ ഈ വെള്ളത്തിൽ കുമരകത്ത് തന്നെ വേമ്പനാട് കായലുണ്ട്. ആ വെള്ളം പരിശോധിക്കുമ്പോൾ ആ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് രണ്ടായിരത്തിന് മുകളിലാണെന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ അത്തരം വെള്ളം കുടിച്ചാലുണ്ടാകുന്ന അനുഭവം എന്താ ഉണ്ടാവുക? ഈ വെള്ളം കുടിക്കാൻ കൊള്ളാമോ? ഇത് മലിനജലമാണോ? കുടിക്കുന്നത് മാത്രമല്ല, ഈ അടുത്ത നാളിൽ കണ്ടുപിടിക്കപ്പെട്ട അമീബിക് മസ്തിഷ്ക രോഗം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഇപ്പൊ കണ്ട വെള്ളത്തിൽ നിന്നാണ്. ആ വെള്ളം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനകത്ത് കുട്ടികൾ ചാടി കളിക്കുമ്പോൾ ആ വെള്ളം അവർ കുടിച്ചും ശ്വാസ അതിൽ കൂടി മൂക്കിക്കൂടി വായിക്കൂടി കയറി ഉണ്ടാകുന്ന ആ പ്രക്രിയയിൽ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പൊ ആധുനിക വൈദ്യശാസ്ത്രം ഏറ്റവും അവസാനമായി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ജലജന്യ രോഗങ്ങൾ നമുക്ക് വലിയ രൂപത്തിലുള്ള പരിസ്ഥിതിയുടെ വ്യതിയാനങ്ങൾ കൊണ്ടാവാം, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടെല്ലാം ഉണ്ടാകുന്നു, നമ്മുടെ പരിസരമെല്ലാം മലിനീകരിക്കപ്പെട്ടു വരുന്ന അവസ്ഥ കൊണ്ടുണ്ടാകുന്നു. അത്തരം സ്ഥിതിവിശേഷത്തെയൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഹരിതകേരളം മിഷനിലൂടെ സംസ്ഥാനത്ത് സംഘടിപ്പിച്ചു വരുന്നത്. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പച്ചപ്പ് വീണ്ടെടുക്കണം. ആ പച്ചപ്പുണ്ടെങ്കിലുള്ള ഗുണം എന്താ? ഫോട്ടോസിന്തസിസ് നടക്കും. ഫോട്ടോസിന്തസിസ് നടന്നാലുള്ള ഗുണം എന്താ?
നല്ല ശുദ്ധവായു ലഭിക്കും ഇല്ലേ? അങ്ങനെ നമുക്ക് നല്ല നല്ല വായു ലഭിക്കണമെങ്കിൽ പച്ചപ്പ് ധാരാളമായി ഉണ്ടാവണം. അതുകൊണ്ടാണ് വള്ളത്തോൾ കേരളത്തിന്റെ അതിർവരമ്പുകളെ പാടി പുകഴ്ത്തിയപ്പോൾ ഈ പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ച കേരളത്തെയാണ് ബോധ്യപ്പെടുത്തിയത്. പക്ഷെ ആ പച്ചപ്പ് വനങ്ങൾ പലതും അപ്രത്യക്ഷമാകുന്നു, പല കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു, പരമ്പരാഗത ജലസ്രോതസ്സുകൾ തകർക്കുന്നു, അതിന്റെ ഫലമായി ശുദ്ധജലം ലഭിക്കാതെ വരുന്നു, നമ്മുടെ പച്ചപ്പുകൾ പലതും നഷ്ടപ്പെടുന്നു. ആ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്തും തരിശുഭൂമികൾ കൃഷി ചെയ്യുന്നതിനും വളരെ ഫലപ്രദമായൊരു ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ മിഷനാണ് ഹരിത മിഷൻ. ഭൂമിയെ വീണ്ടെടുക്കാൻ ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കമൃതശാന്തി. ഇത് നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്കായി ഹൃദയത്തിൽ എന്നേ കുറിച്ച ഗീതം. ഇത് പാടിയതാരാ? ഒ എൻ വി കുറുപ്പാണ് ഭൂമിക്കൊരു ചരമഗീതം പാടിയത്. അപ്പൊ ഭൂമിക്കൊരു ചരമഗീതം പാടിയിരുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ഹരിത മിഷൻ ആരംഭിച്ചത്. അപ്പൊ ഈ ലാബറട്ടറികളെ നമ്മൾ പ്രയോജനപ്പെടുത്തി ഇവിടെ ആദ്യം ഇപ്പൊ നടക്കാൻ പോകുന്നത് വെള്ള പരിശോധനയാണ്. ആ വെള്ള പരിശോധനയിൽ എന്തെല്ലാം ഘടകങ്ങളുണ്ടെന്ന് അധ്യാപകർ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അത് കുട്ടികളെ കൊണ്ട് തന്നെ ആ പ്രക്രിയ ചെയ്യിച്ച് നമ്മുടെ ഈ ജില്ലയിൽ എഴുപതോളം സ്കൂളുകളിലാണ് ഈ ലാബറട്ടറികൾ തുടങ്ങാൻ പരിപാടിയിടുന്നത്. അതിൽ മുപ്പതോളം എണ്ണം ഇപ്പൊ ആരംഭിക്കും. അതിലാദ്യത്തേത് കുമരകത്ത് തുടങ്ങുന്നു എന്നത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നു എന്ന കാര്യം സംശയം വേണ്ട, അല്ലെ? കുമരകം ലോകം ശ്രദ്ധിക്കപ്പെടുന്ന പത്ത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നാണ് കുമരകം. അന്തർദേശീയ പ്രശസ്തി ആർജിച്ച ഏറ്റവും വലിയ രൂപത്തിലുള്ള സഞ്ചാ വിനോദസഞ്ചാരികളുടെ കേന്ദ്രമാണ്. മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്ത ടൂറിസം അഥവാ റെസ്പോൺസിബിൾ ടൂറിസത്തിന് ലോകത്താദ്യമായി അവാർഡ് നേടിയ പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവേത കുമരകമാണ് എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. അപ്പൊ എല്ലാ പരീക്ഷണങ്ങളും നടക്കുന്ന കുമരകത്ത് ഇതാ ജലജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട പലതിനും നിവാരണം, പ്രതിരോധം തീർക്കാൻ കഴിയുന്ന ജലപരിശോധന, ഗുണനിലവാര പരിശോധന അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സ്കൂൾ വരുന്നു. ജില്ലയ്ക്ക് മാതൃകയായി. ആ നിലയിലുള്ള പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.